Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. അപ്പോൾ ഇന്നത്തെ current affairs ആണ് നോക്കാൻ പോകുന്നത്. കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഏത് സംരംഭത്തിന്റെ ഭാഗമായാണ് അരുണാചൽ പ്രദേശിൽ ആരോഗ്യക്ഷേമ കേന്ദ്രം ആരംഭിച്ചത്? Operation Maitri, Operation Sadbhavana, Operation Rakshak, Operation Vijay. Indian സൈന്യത്തിന്റെ ഏത് സംരംഭത്തിന്റെ ഭാഗമായാണ് അരുണാചൽ പ്രദേശിൽ ആരോഗ്യക്ഷേമ കേന്ദ്രം ആരംഭിച്ചത്? Ravichandra, good morning Ravichandra. Indian സൈന്യത്തിന്റെ ഏത് സംരംഭത്തിന്റെ ഭാഗമായാണ് അരുണാചൽ പ്രദേശിൽ ആരോഗ്യക്ഷേമ കേന്ദ്രം ആരംഭിച്ചത്? രവിചന്ദ്ര ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, ഓപ്പറേഷൻ സദ്ഭാവന എന്നാണ്. ഓക്കെ, ഓപ്പറേഷൻ സദ്ഭാവന എന്നാണ്. ഓപ്പറേഷൻ സദ്ഭാവനയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ അരുണാചൽ പ്രദേശിലെ ആരോഗ്യക്ഷേമ കേന്ദ്രം ആരംഭിച്ചത്. ഓക്കെ, സുധിൻ ബി ശരിയാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട മൗണ്ട് എൽബ്രാസ് ഏത് രാജ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? എന്തായിരുന്നു? അടുത്തിടെ മൗണ്ട് എൽബ്രാസിനെ കുറിച്ച് വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഈ ഒരു മൗണ്ട് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? India, China, France, Russia. Afeera നേരത്തെ ബി തന്നെയായിരുന്നു. അടുത്തിടെ വാർത്തകളിൽ കണ്ട മൗണ്ട് എൽബ്രസ് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? India, China, France, Russia. അടുത്തിടെ വാർത്തകളിൽ കണ്ട മൗണ്ട് എൽബ്രസ് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? സുധിൻ സി ആണ്, രവിചന്ദ്ര ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്. ശ്രീഹരൻ രണ്ടു ദിവസമായിട്ട് കാണാനില്ലല്ലോ, എവിടായിരുന്നു? ജിമ്മിന് പോയോ? അടുത്തിടെ വാർത്തകളിൽ കണ്ട മൗണ്ട് എൽബ്രസ് എവിടെ നോക്കാം എവിടെയാണെന്ന്. Anila, good morning. Anila എവിടെയായിരുന്നു രണ്ടു ദിവസം? 2-3 ക്ലാസ്സിൽ കണ്ടില്ലായിരുന്നു.
യെസ്, എന്തായിരുന്നു? റഷ്യയെ തന്നെയായിരുന്നു, റഷ്യയെ തന്നെയായിരുന്നു. യെസ്, സഫീന റഷ്യയെ തന്നെയായിരുന്നു. അടുത്തത്, അപ്പൊ ഈ റഷ്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് വാർത്തയിൽ വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു പർവ്വതാരോഹണം ഉണ്ടായിരുന്നു, കബക്യോനോ ആണ്. അദ്ദേഹം യൂറോപ്പിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് വിജയകരമായിട്ട് കീഴടക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ന്യൂസിൽ വരാൻ കാരണം. ബിസി ആയിരുന്നു. Okay okay. അടുത്തത്, ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? Ministry of Micro Small and Medium Enterprises, Ministry of Finance, Ministry of Science and Technology, Ministry of Commerce and Industry. Udyam Sakhi portal ആരംഭിച്ചത് ഏത് മിനിസ്ട്രിയാണ്? ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത് ഏത് മിനിസ്ട്രിയാണ്? ഓക്കെ, 8:15 ഓട്ടോ വരും. ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓ, രാവിലെ തന്നെ കുറെ ജോലികളുടെ ഇടയിലാണല്ലേ ക്ലാസ്സിൽ വരുന്നത്. നല്ല കാര്യം കേട്ടോ, നല്ല കാര്യം. ഇതിന്റെയൊക്കെ റിസൾട്ട് ഉണ്ടാവും അനില, ഉറപ്പായിട്ടും ഈ കഷ്ടപ്പാടിന്റെ റിസൾട്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ. രവിചന്ദ്ര എ ആണ്, Sreeharan MSME, Anila MSME, Anu good morning. Anu ഇന്നലെ ഉണ്ടായിരുന്നില്ലല്ലോ, എവിടായിരുന്നു? ഓപ്ഷൻ എ ആണ്, Ministry of Micro Small and Medium Enterprises ആണ് ഉദ്യം സഖി പോർട്ടൽ ആരംഭിച്ചത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട റുബെല്ല രോഗം ഏത് ഘടകമാണ് ഉണ്ടാക്കുന്നത്? അപ്പൊ അടുത്തിടെ റുബെല്ല എന്ന് പറയുന്ന ഒരു രോഗത്തെ കുറിച്ച് വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കുന്ന ഘടകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Bacteria, virus, fungus, protozoa. എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കുറെ ആൾക്കാർ വരുന്നത് കാരണം ഞാനിങ്ങനെ ഹാജർ വിളിക്കുന്ന പോലെ അവരെ കണ്ടില്ലല്ലോ ഇവര് കണ്ടില്ലല്ലോ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അതാണ് ചോദിക്കുന്നത്. ഇന്ന് അശ്വതി ഇല്ല, ബാങ്കാണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? Okay okay okay. ബാങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സുഖമാണ് കേട്ടോ. സുഖം എന്ന് വെച്ചാൽ പണി ഉണ്ടാവും, പക്ഷെ ഫിനാൻഷ്യലി നല്ലതാ.
അനില വൈറസ്, രവിചന്ദ്ര എ ആണ്, ശ്രീഹരൻ ബി ആണ്. ആൻസർ നോക്കാം. ഓക്കെ, ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു അല്ലെ. അടുത്തിടെ വാർത്തകളിൽ കണ്ട റുബെല്ല രോഗം വൈറസ് ആണ് ഉണ്ടാകുന്നത്, വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത് കേട്ടോ. യെസ്. അടുത്തത്, സഹരിയ ഗോത്രം പ്രാഥമികമായി ഏത് സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്. സഹരിയ ഗോത്രം പ്രാഥമികമായി ഏത് സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? അനു ബി ആണ് പറയുന്നത്. സഹരിയ ഗോത്രം ശ്രീഹരൻ എ ആണ്, അനില എ ആണ്. യെസ്, അനു എ ആണ്, രവിചന്ദ്ര എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ആണ്. മധ്യപ്രദേശും രാജസ്ഥാനും ഉത്തർപ്രദേശും. അശ്വതി good morning. അശ്വതിനെ തല്ലിക്കൊന്ന ചാവില്ല, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ അശ്വതിയുടെ കാര്യം. പണി ഉണ്ടെങ്കിലും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുമല്ലോ. ആ ബാങ്കിലെ ജോലി അങ്ങനെയാട്ടോ, നമുക്ക് പണി ഉണ്ടെങ്കിലും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവും. കാരണം നമുക്ക് പെട്രോൾ അടിക്കാൻ പൈസ കിട്ടും, റീചാർജ് ചെയ്യാൻ പൈസ കിട്ടും. ഇനിയിപ്പോ നമുക്ക് എന്താ പറയാ, മാസം തന്നെ ഒരു വലിയൊരു എമൗണ്ട് കിട്ടും. റെന്റൽ അലവൻസ് ഒക്കെ കിട്ടുന്നത് റൂറൽ ഏരിയയിലാണെങ്കിൽ പോലും 9,000 രൂപ റൂറൽ ഏരിയയിൽ, 5,000 രൂപ വാടക കൊടുത്തിട്ട് ബാക്കി 4,000 രൂപ കയ്യിൽ വാങ്ങുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ, അതായത് ഒരു മാസം ഹോട്ടലിൽ താമസിക്കാനുള്ള, നിങ്ങൾ ഈവൻ വീട്ടിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു മാസം ഹോട്ടലിൽ താമസിക്കാനുള്ള പൈസ നിങ്ങൾക്ക് കിട്ടും. ട്രാൻസ്ഫർ ആവുന്ന സമയത്ത് കമ്പൽസറി 7 ദിവസം നിങ്ങൾക്ക് ലീവ് കിട്ടും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആകുമ്പോൾ മറ്റേ സാധനങ്ങളൊക്കെ അയക്കണ്ടേ, അതിനുവേണ്ടി 10-40,000 രൂപ കിട്ടും. പിന്നെന്തായിരുന്നു, ഓരോ വർഷവും കമ്പൽസറി 10 വർക്കിംഗ് ഡേ ലീവാണ്. അതായത് കുറച്ച് പണിയുണ്ട് എങ്കിൽ പോലും ഭയങ്കര ഫിനാൻഷ്യലി നമ്മൾ വെൽ സെറ്റിൽഡ് ആവും ബാങ്കിലൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ. അശ്വതി എ ആണ്, അനു യെസ്, വേറെ ആരും പറയുന്നില്ല. ആ ഓക്കെ, ഇതിന്റെ ആയിരുന്നു ഓൾറെഡി പറഞ്ഞു. ഇനി സ്ലൈറ്റിയ സ്രാവ് അടുത്തിടെ ആദ്യമായി എവിടെയാണ് രേഖപ്പെടുത്തിയത്? ചെങ്കടൽ, ഗ്രേറ്റ് ചാഗോസ് ബാങ്ക്, ഇന്ത്യൻ സമുദ്രം, ബംഗാൾ ഉൾക്കടൽ, മെക്സിക്കോ ഉൾക്കടൽ. ഏതാണ്?
ബാങ്ക് നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. എല്ലാവരുടെ അടുത്ത് നമ്മളെ ഏജ് ഓവർ ആയിട്ടില്ലെങ്കിൽ ബാങ്കിലൊക്കെ നോക്കുന്നത് നല്ലതാണ്. അത് ഞാനിപ്പോ ഓർത്തായിരുന്നു, അശ്വതി കാണാനില്ലല്ലോ, ഓർത്തല്ല പറഞ്ഞായിരുന്നു. ഓ, ബാങ്കിനെ കുറിച്ച് ബെനിഫിറ്റ്സ് പറഞ്ഞിട്ട് PSC പഠിക്കുന്ന ആൾക്കാരനെ ബാങ്കിലേക്ക് കൊണ്ടുവരണ്ടല്ലേ, കോമ്പറ്റീഷൻ കൂടും. അനില, അതൊരു സത്യമാണ്. മീൻസ് ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് കുറെ പേർക്ക് അറിയത്തില്ല ബാങ്കിന്റെ ബെനിഫിറ്റ് എന്താന്ന് അറിയത്തില്ല. അതുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ ഇരിക്കുന്നവരുണ്ട്. പിന്നെ ജോലി കിട്ടിയിട്ട് അവരാണ് നമ്മളിത് പറയുന്നത്. ശ്രീഹരൻ എ ആണ്, അശ്വതി ബി ആണ്, രവിചന്ദ്രൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ബി ആണ്. ഗ്രേറ്റ് ചാഗോസ് ബാങ്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അടുത്തത് അനു എ അല്ല, ബി ആണ് കേട്ടോ. അടുത്തിടെ വാർത്തകളിൽ കണ്ട പനമരം പ്രധാനമായും ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട പനമരം പ്രധാനമായും ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? ഉഷ്ണമേഖല ആഫ്രിക്ക, തെക്കേ അമേരിക്ക, തെക്ക് കിഴക്കൻ റഷ്യ, ഓസ്ട്രേലിയ. ശ്രീഹരൻ ബാങ്ക് ആണ് ഫോക്കസ് ചെയ്തത്. 21 വയസ്സില് ആർമിയില് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. ആ ബാങ്ക് ഭയങ്കര നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആണ് കേട്ടോ. നമുക്കതിന്റെ ബെനിഫിറ്റ് അധികം ആർക്കും കൂടുതലായിട്ട് ആർക്കും അറിയില്ല. അതാണ് എല്ലാവരുടെ ഒരു ഭാഗ്യം. സുധിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്, അശ്വതി സി ആണ്, അനു സി ആണ്. ആൻസർ നോക്കാം അല്ലെ? ആൻസർ ഓപ്ഷൻ എ ആണ്. ഉഷ്ണമേഖല ആഫ്രിക്കയാണ്. ട്രോപ്പിക്കൽ ആഫ്രിക്ക, ആഫ്രിക്കൻ പ്രദേശങ്ങളിലാണ് പനമരം കാണപ്പെടുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട വിഹാർ തടാകം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈ, ഹൈദരാബാദ്, ഭോപ്പാൽ, ചെന്നൈ. അടുത്തിടെ വാർത്തകളിൽ കണ്ട പ്രത്യക്ഷപ്പെട്ട വിഹാർ തടാകം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട വിഹാർ തടാകം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? രവിചന്ദ്ര എ ആണ്, ശ്രീഹരൻ എ ആണ്, സുധിൻ സി ആണ്, അനു എ ആണ്, അനില മുംബൈ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, അശ്വതി എ ശരിയാണ്. മുംബൈയിലാണ് വിഹാർ തടാകം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഭക്ഷ്യവിതരണ സംവിധാനത്തിന്റെ പശ്ചാത്തലത്തിൽ അന്നചക്ര എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഡിജിറ്റൽ റേഷൻ കാർഡ് സംവിധാനം, പൊതുവിതരണ സംവിധാനത്തിന് കീഴിലുള്ള ഒരു പൊതുവിതരണ ശൃംഖല ഓപ്റ്റിമൈസേഷൻ ഉപകരണം, ഒരു ഭക്ഷ്യ സബ്സിഡി കൈമാറ്റ പദ്ധതി, ഒരു പുതിയ വെയർഹൌസ് മാനേജ്മെന്റ് നയം. എന്താണ് അന്നചക്ര? എന്താണ് അന്നചക്ര? അശ്വതി ബി ആണ്, അനു ബി ആണ്, Aswathy B, Anu B, Sudhin B ആണ്, രവിചന്ദ്ര ബി ആണ്, അനില ബി ആണ്. നമുക്ക് നോക്കാം, ഓപ്ഷൻ ബി തന്നെയാണ്. പൊതുവിതരണ സംവിധാനത്തിന് കീഴിലുള്ള ഒരു വിതരണ ശൃംഖല ഓപ്റ്റിമൈസേഷൻ ഉപകരണമാണ് അന്നചക്ര. അടുത്തത്, തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ നാഷണൽ ലെവലിലുള്ള ന്യൂസ് ആണ്, അതുകൊണ്ടാണ് നമുക്കറിയാം, എനിക്കറിയാം ഇത് സംസ്ഥാനം കൃത്യമായിട്ട് പറയും. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പേരെന്താന്ന് കൂടി പറയണേ. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേരെന്താ? തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേര്. Ravichandra D, Anu D, Aswathy D, Prahlad Joshi, Sreeharan. Okay, നേരത്തെ ആണ്. ഓപ്ഷൻ ഡി ആണ്, കേരളമാണ്. യെസ്, സലീം അലി പക്ഷി സങ്കേതം എന്നാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ അറിയപ്പെടുന്നത്. അപ്പോ ഇവിടെ എന്തുകൊണ്ടാണ് ഇതൊരു നാഷണൽ ലെവലില് ന്യൂസ് ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, എറണാകുളത്താണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതിലൊരു ജന്തുജാല സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതില് ജൈവ വൈവിധ്യ പട്ടികയിലേക്ക് 9 പുതിയ ഇനം ജന്തുക്കളെ, പുതിയ ഇനങ്ങളെ എവിടെ ചേർത്തു? ഈ ഒരു പക്ഷി സങ്കേതത്തിൽ നിന്ന് ചേർത്തു. അതുകൊണ്ടാണ് ഇത് ഇത്രയും പോപ്പുലർ ആയത്. അപ്പൊ ഈ ഒരു പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഏത് നദിയുടെ തീരത്താണ് ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാർ നദിയുടെ തീരത്താണ്, മംഗളവനത്തിൽ. അത് ശരിയാണ് ആര്യ.
സുധിൻ ഡി ശരിയാണ്. സുധിന് കുറച്ചു നേരമായിട്ട് കാണാണ്ടായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ വീണ്ടും വന്നാണ് അല്ലെ? ആദ്യ കർമ്മയോഗി അഭിയാൻ ആരംഭിച്ച മന്ത്രാലയം ഏതാണെന്നാണ് ചോദ്യം. ആദ്യ കർമ്മയോഗി അഭിയാൻ ആരംഭിച്ച മന്ത്രാലയം: Ministry of Social Justice and Empowerment, Ministry of Rural Development, Ministry of Home Affairs, Ministry of Tribal Affairs. ഏതാണ് വരുന്നത്? യെസ്, ചായ കുടിച്ചിട്ടില്ല. ഞാൻ ചായയും കാപ്പിയും കുടിക്കാറില്ല അധികം. അനു ഡി ആണ്, Anila tribal affairs, Aswathy C ആണ്, ശ്രീഹരൻ ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, അശ്വതി ഡി ആണ്, സുധിനേ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സ് ആണ്. മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സ് ആണ്. അടുത്തത് ഗോപിക എ അല്ലടാ, ഡി ആയിരുന്നേ. Which day observe as World Mosquito Day? ലോകത്തിലെ കൊതുക് ദിനം എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 18, 19, 20, 21. കൊതുക് ദിനം ഭയങ്കര ശല്യം, നമുക്ക് കൊതുകൊക്കെ കടിക്കുമ്പോ ഭയങ്കര ശല്യാണെന്ന് പറഞ്ഞപ്പോ വിചാരിക്കുന്ന സമയത്ത് ഈ ദിവസത്തെ കുറിച്ച് ആലോചിക്കുക. ആ ശരിയാ ശരിയാ അശ്വതി, അശ്വതി എങ്ങനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. അനു സി ആണ്, അശ്വതി സി ആണ്, അനില ഓഗസ്റ്റ് 20. യെസ് അതെ, ശ്രീഹരൻ സി ആണ്, സുധിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്. ഉത്തരം ഓപ്ഷൻ സി തന്നെയാണ്. ഓഗസ്റ്റ് 20-നാണ് ലോക മോസ്കിറ്റോ ഡേ എന്നറിയപ്പെടുന്നത്. ലോക കൊതുക് ദിനം എന്നായിരുന്നു ഓഗസ്റ്റ് 20-നാണ്. അപ്പൊ കുറച്ച് ചോദ്യങ്ങളും കൂടിയിട്ടുണ്ട്, അത് നമുക്ക് വീണ്ടും അടുത്ത സെഷനിൽ ഇന്ന് 5:30-ക്കും അതുപോലെ 8 മണിക്കും സെഷൻ ഉണ്ട്. ആദ്യമായിട്ട് വരുന്നവര് എല്ലാ ദിവസവും 8 മണിക്കും നമുക്ക് ഇതുപോലെ current affairs ഡിസ്കഷൻ ഉണ്ട്. കുറച്ച് കുറച്ച് current affairs കുറച്ച് കുറച്ച് സമയങ്ങളിൽ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്തായാലും current affairs വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. കുറച്ച് കുറച്ചല്ലേ പഠിക്കുന്നുള്ളൂ. ഒറ്റയടിക്കൊരു 1 മണിക്കൂർ സെഷനാണ് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നത്, കാരണം അത്രയും സാധനങ്ങൾ പഠിക്കണല്ലോ. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.